ആരോ ഫസ്റ്റ് ലൈക്ക് അടിച്ചു. ആരാണ്? ഹായ് അനീസത്ത, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. ഇത്താണല്ലോ ഇന്ന്. ഇത്ത, എന്തൊക്കെ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? അൻസാഫ് ഹായ് ഉമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഹായ് അൻസാഫ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? പോയാ? മെസ്സേജ് ഇട്ടിട്ട് പോയാ? അൻസാഫിന് ക്ലാസ് ഇല്ലേടാ? ഉമ്മിക്ക് ഉമ്മ തരട്ടെ? വേണ്ട, എനിക്ക് വേണ്ട. നീ വേറെ ആർക്കെങ്കിലും കൊടുക്ക്. എനിക്ക് തരാനവിടെ വേറെ ആളുണ്ടടാ. എന്താടാ നിനക്ക് ക്ലാസ് ഇല്ലേ നിനക്ക്? അല്ല പിന്നെ ഏതാ വെന്നലെത്താ? വേറെ ആരാ? മിന്നൂസിനൊന്നും കാണാനില്ലല്ലോ. ഞാൻ ഗ്രൂപ്പിൽ ലിങ്ക് ഇട്ടു. അമ്മേനിങ്ങനെ മെസ്സേജ് അയച്ച് ഞാൻ ലൈവ് ഇടണോ വേണ്ടേ വെച്ചിട്ടായിരുന്നു. മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ എന്തായാലും കട്ടാക്കണം. ഇന്നിപ്പോൾ മോന്റെ ബർത്ത്ഡേ ആണ്, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. ഇല്ലാടാ, പറ്റൂല. അപ്പം ഇങ്ങനെ വലിയ പരിപാടിയൊന്നും ഇല്ല. ഒന്നാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു. ഓക്കെ ഓക്കെ, thank you ഇത്ത. ഇത്ത ഫുഡൊക്കെ കഴിച്ചാ? എന്താണ് പരിപാടി? എന്തായിരുന്നു സ്പെഷ്യല്? ഞാനിന്ന് അങ്ങനെ ചെറിയൊരു എന്താ പറയുക, വലിയ പാർട്ടിയും പരിപാടിയൊന്നും ഇല്ല. ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. വലൈക്കും അസ്സലാം, ലൈവിലേക്ക് സ്വാഗതം. നിയാസ് ഭായി മുണ്ടൂല എന്നാ ഇജ്ജ് മുണ്ടണ്ട, ഇജ്ജ് മുണ്ടാണ്ട് അവിടെ ഒരു മൂലക്കിരി കേട്ടോ. അൻസാഫെ, നിയാസ് ഭായി, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. മിന്നൂസിനൊന്നും കാണാനില്ലല്ലോ ഇന്ന്. ഞാൻ മിന്നൊക്കെ ഉണ്ട് വെച്ചിട്ട് ടുഗദർ ഇട്ടത്. അനീസത്ത അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് പറയുന്നുണ്ട്. നിയാസ് ഭായി തിരക്കാണോ? ഫുഡൊക്കെ കഴിച്ചാ? എന്താണ് പരിപാടി? എന്താണ് സ്പെഷ്യല്? ആ നിയാസ് ഭായി, ഞാൻ ലൈവ് ഇടാൻ നേരത്തെ മെസ്സേജ് കേട്ടെ. കേക്ക് കട്ട് ചെയ്തില്ല. മക്കൾ സ്കൂളിൽ പോയിക്കല്ലേ, വന്നിട്ട് വേണം. ഉമ്മ വരാന്ന് പറഞ്ഞു. ഉമ്മ 5:30 ആവും വരാൻ. ഉമ്മ മഞ്ചേരി പോയിരിക്കാം. അപ്പം ഉമ്മക്കെ വന്നിട്ട് വിചാരിക്കുന്നുണ്ട്. ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പം ഇങ്ങനെ. ഹായ് പ്രിൻസ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വരിക. നിയാസിക്ക അടുത്ത് സംസാരിച്ചിട്ട് നിന്റെ അടുത്ത് ഞാൻ ഓടി വന്നു. ആ, ഞാൻ ലൈവ് ഇടാൻ നേരത്ത് ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ മെസ്സേജ് കണ്ടു, കേക്കൊന്നും കട്ട് ചെയ്തില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ലൈവ് ഇടല്ലേ, അപ്പോൾ റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. പ്രിൻസ് ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. എങ്ങനെ എന്താണ് കൈക്ക് വയ്യാന്നൊക്കെ പറഞ്ഞ ഓക്കെ ആയോ? ഒന്നാമത്തെ ലൈക്ക് അടിക്കാൻ ഓടി വന്ന് എനിക്ക് ട്രോഫി ഉണ്ട്, ട്രോഫി ഉണ്ട്, ട്രോഫി അല്ല കിരീടം, കിരീടം കിട്ടിയിട്ടുണ്ട് ഇത്താക്ക്. ഹായ് ജോസേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ ജോസേട്ടാ? ഫുഡൊക്കെ കഴിച്ചോ? 11 പേരുണ്ട്, എല്ലാവരും ലൈക്ക് അടിക്കട്ടെ. എന്താണ് വിശേഷം? ആ വിശേഷം ഇന്ന് ഞങ്ങളുടെ 9ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അതോടൊപ്പം തന്നെ മോന്റെ ബർത്ത്ഡേ ആണ്, ആദ്യത്തെ മോന്റെ ബർത്ത്ഡേ ആണ്. ഓസി നാലാമത്തെ ഞാൻ അടിച്ചിട്ടുണ്ട്. Okay okay, thank you. വിശേഷം നല്ല വിശേഷം ജോസേട്ടാ. നമ്മുടെ മിന്നോട്ടി ഇവിടെ ഇല്ല, മിന്നു വന്നിട്ടില്ലേ? ഞാനിപ്പോൾ ദേ 4 മിനിറ്റ് ആയുള്ളൂ ലൈവ് ഇട്ടിട്ട്, ലേറ്റ് ആയി. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇനി വൈകിട്ട് മക്കൾ സ്കൂളിട്ട് വന്നിട്ട് ചെറിയ രീതിയിലൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഉമ്മ വരും വൈകിട്ട്, അത്രേ ഉള്ളൂ. വലിയ പാർട്ടിയും പരിപാടിയൊന്നും ഇല്ല, അവരുടെ ഒരു കുഞ്ഞു സന്തോഷം അത്രയേ ഉള്ളൂ. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഞാനും ഫുഡ്. പ്രിൻസ് ഭായ് എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എന്ന് നമ്മുടെ ജോസേട്ടൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഞാനിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. പ്രിൻസ് ഭായ് എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ എന്ന് നമ്മുടെ ജോസേട്ടൻ. ജോസേട്ടൻ ഫുഡ് കഴിച്ചോ? എനിക്കും ഒത്തിരി കിരീടം കൂടി കാണുമെന്ന് പറയുന്നുണ്ട്. ഹായ് നൗഫൽ, കിരീടം എടുത്തോ. ഹായ് നൗഫൽ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കുറേ ആയാലോ കണ്ടിട്ട്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ജോസേട്ടാ, എന്റെ ലൈവിൽ വന്നിരുന്നു അല്ലേ? ഞാൻ കുറച്ച് ഇന്നും തിരക്കായിരുന്നു, ഇന്ന് എനിക്ക് വരാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ ആ സമയത്ത് ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റ് ആയിപ്പോയി. ഒന്നാമത് വയ്യ, എന്താ ഭയങ്കര ബാക്ക് പെയിനാണ്. എന്നാലും ഞാൻ ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്നലെ ലൈവ് ഇട്ടില്ല, ഇന്നലെ തീരെ വയ്യായിരുന്നു. മിനിയാന്ന് കുറച്ച് നേരം ലൈവ് ഇട്ടു, പിന്നെ മിന്നു കയറി സംസാരിച്ചു. മൊത്തത്തിലൊരു സുഖമില്ല. കേൾക്കണില്ലേ? അതെന്താ ഞാൻ എന്താവോ കേൾക്കാത്തെ? ഒട്ടും കേൾക്കണില്ലേ? കൽബേ സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ. നിങ്ങൾക്കൊക്കെ സുഖാണോ? ഒട്ടും കേൾക്കണില്ലേ? ഇതിൽ സൗണ്ട് ഫുള്ളാണല്ലോ. ടുഗദർ ആണിനി അതുകൊണ്ടായിരിക്കില്ലേ. ഞാൻ മിന്നു വരുമെന്ന് കരുതിയിട്ട് ടുഗദർ ഇട്ടതാണ്, മിന്നുവിനെ കാണാനില്ല.
സുഖം സുഖം. നൗഫൽ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വർത്താനങ്ങൾ? എവിടാണ്? 11 പേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കട്ടെ ഗൈസ്. എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക, സബ് ചെയ്യും. പ്രിൻസ് കൈക്ക് എങ്ങനെയുണ്ട്? വയ്യാന്ന് പറഞ്ഞേ, ശരിയായോ? പക്ഷെ അതുക്കാനെ കാണാനില്ല. ഞാൻ എന്തായാലും ഒരു 1 അവർ ലൈവ് ഇടുന്നുള്ളൂ. മക്കൾ വന്നാൽ കട്ടാക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്ക? ആർക്കും കേൾക്കുന്നില്ല. ഇതിപ്പോ ഞാൻ കട്ടാക്കിയിട്ട് ഇടേണ്ടി വരുമോ? ഒന്ന് പറയോ. ജോസേട്ടാ കേൾക്കണ്ട? നിയാസ് ഭായ് കേൾക്കണ്ട? നിയാസ് ഭായ് എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോന്ന് ജോസേട്ടൻ ചോദിക്കുന്നു. എനിക്കും ഒന്നും കേൾക്കുന്നില്ല. ആണോ? ചോദ്യം എന്തൊരു കഷ്ടാ. ആർക്കും കേൾക്കുന്നില്ല? ആരെങ്കിലും ഒന്ന് പറയോ? എനിക്ക് കേൾക്കാന്ന് നൗഫല് പറയുന്നുണ്ട്. അത് ഇടയ്ക്ക് സൗണ്ട് വിട്ട് വിട്ട് പോണാണോ അതോ തീരെ കേൾക്കുന്നില്ലേ? പ്രിൻസ് ഒന്ന് പറയോ? ഇടയ്ക്ക് സൗണ്ട് വിട്ട് പോകുന്നാണോ അതോ ഒട്ടും കേൾക്കണില്ലേ? ഒട്ടും കേൾക്കണില്ലെങ്കിൽ പറയണം. അപ്പം ഞാൻ കട്ടാക്കിയിട്ട് വീണ്ടും ലൈവ് ഇടാം. ഇത് ടുഗദർ ആവുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അറിയില്ല. കേൾക്കുന്നവരൊന്ന് മെസ്സേജ് ഇടാമോ? നിയാസ് ഭായ് പോയാ? നിയാസ് ഭായ്ക്കും കേൾക്കണില്ല, ഒന്നും പറഞ്ഞില്ലല്ലോ. പോയാ നിയാസ് ഭായ്? അങ്ങനെ ഒന്നുമില്ല, ശരിക്കും കേൾക്കാന്ന് നൗഫല് പറയുന്നുണ്ട്. അപ്പൊ പ്രിൻസിന് എന്ത് പറ്റി? ആ ജോസേട്ടന് കേൾക്കാമോ? അനീസത്തെ പോയാ? അനീസത്താക്ക് കേൾക്കാമോ? ഇതെന്ത് പറ്റിയാവോ? നൗഫൽ എന്തൊക്കെയാണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കീർത്തി വന്നിട്ടുണ്ടല്ലോ. ഹായ് കീർത്തി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? അന്ന് വന്ന് പാട്ടൊക്കെ പാടി പോയ ആളല്ലേ കീർത്തി, പിന്നെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ ഞാൻ ലൈവ് വിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. വയ്യായിരുന്നു, അതുകൊണ്ട് ഇടയ്ക്കൊന്നും ലൈവ് ഇട്ടില്ലായിരുന്നു. ഇന്നലെ ഇട്ടില്ല, ഇന്നലെ പിന്നെ നോമ്പായിരുന്നു. കീർത്തി സുഖം എന്ന് പറയുന്നുണ്ട്. ഫൈസൽ മോൻ ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും സ്ലാം, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് ഫൈസൽ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു അൽഹംദുലില്ലാ. നിങ്ങൾക്ക് സുഖാണോ? ലൈവിലേക്ക് സ്വാഗതം. ഷിജി ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് പറയുന്നു. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചില്ല, കുടിക്കണം ലൈവ് കഴിഞ്ഞിട്ട്. നിങ്ങൾ ചായയൊക്കെ കുടിച്ചോ? സൗണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ഇല്ലേ? Like 7. Okay okay, thank you. Like ചെയ്തിട്ടുണ്ട് പറയുന്നുണ്ട്. Okay okay, thank you. എന്താ ചില ആളുകൾക്ക് കേൾക്കുന്നുണ്ട്, ചില ആൾക്ക് കേൾക്കുന്നില്ല. എന്ത് ചെയ്യും? കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അറിയാം അറിയാം, വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ആയി വന്നിട്ട്, ഓർമ്മയുണ്ട് എനിക്ക്. ഫൈസൽ സുഖം, നല്ല വിശേഷം എന്ന് പറയുന്നുണ്ട്. ഒട്ടും കേൾക്കുന്നില്ലേ? ചിലവർ പറയുന്നു കേൾക്കുന്നില്ല, ചിലവർ പറയുന്നുണ്ട് കേൾക്കുന്നുണ്ട് എന്ന്. ഇത് ടുഗദർ ഇട്ടോണ്ടാണോ എന്ന് എനിക്കറിയില്ല. ടുഗദർ ലൈവ് ആണ്.
എന്താ അറിയില്ല. ഷിജി എവിടെയായിരുന്നു? തിരക്കായിരുന്നോ? കുറേ ആയി കണ്ടിട്ട് അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, കുറേ നാളായി നമ്മുടെ ലൈവിൽ വന്നിട്ട്. എന്തായാലും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you. കുറച്ച് ചായ കുടിക്കൂ, എന്നാൽ സൗണ്ട് കൂടും. ചായ കുടിക്കാഞ്ഞിട്ടല്ല, ഇതെന്താ അറിയില്ല, ടുഗദർ ലൈവാണ് ഇട്ടേക്കണത്, അതുകൊണ്ടായിരിക്കും ചിലപ്പം. ഞാൻ ഒരു കാര്യം ചെയ്താലോ, ലൈവ് കട്ടാക്കിയിട്ട് ഇട്ടാലോ? ഈ ലൈവ് കട്ടാക്കിയിട്ട് ഒന്നും കൂടെ ലൈവ് ഇട്ടാൽ നിങ്ങളൊക്കെ വരുമോ? ഇതിപ്പോൾ സൗണ്ട് ഇല്ലാതെ ഞാൻ എങ്ങനെ ആക്കും? ഹെഡ്സെറ്റ് വെക്കേണ്ട വരുന്നു തോന്നുന്നു. ഹെഡ്സെറ്റ് വെച്ചാൽ ചിലപ്പോൾ തീരെ കേൾക്കൂല. ഒരു കാര്യം ചെയ്യാം, ഞാനിത് കട്ടാക്കിയിട്ട് ഒന്നുകൂടെ ലൈവ് ഇടാം. നിങ്ങൾ പോവല്ലേ കേട്ടോ. മൂന്ന് പേരേ ഉള്ളൂ. ഹെഡ്സെറ്റ് വെക്കേണ്ട. ഇപ്പോഴും കേൾക്കുന്നുണ്ടോ? ഒന്നുകൂടെ പറയൂ, അല്ലെങ്കിൽ ഇത് കട്ടാക്കാനായിരുന്നു. കട്ടാക്കിയിട്ട് കീർത്തി കേൾക്കുന്നില്ല എനിക്ക്. ഞാനൊരു കാര്യം ചെയ്യാം, കട്ടാക്കിയിട്ട് വീണ്ടും ലൈവ് ഇടാം കേട്ടോ. അതാർക്കും കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വെയിറ്റ് ചെയ്യേ, ആരും പോവല്ലേ. ഒന്നും കൂടെ കട്ടാക്കിയിട്ട് ഞാൻ ലൈവ് ഇടാം കേട്ടോ.